വെട്ടിക്കോട് ആദിമൂലം ശ്രീ നാഗരാജ ക്ഷേത്രത്തിലെ ആയില്യ മഹോത്സവത്തിന് തുടക്കമായി. ഈ വർഷത്തെ പുണർതം പൂയം ആയില്യം മഹോത്സവത്തിനാണ് ഒക്ടോബർ പതിനാറ് വരെ നീണ്ടു നിൽക്കുന്നത്. ഒക്ടോബർ പതിനാറിനാണ് പ്രശസ്തമായ വെട്ടിക്കോട്ട് ആയില്യം.
Kerala ത്തിലെയും സമീപ സംസ്ഥാനങ്ങളിലെയും ലക്ഷക്കണക്കിന് ഭക്തജനങ്ങളാണ് വെട്ടിക്കോട്ട് ആദിമൂലം ശ്രീനാഗരാജ ക്ഷേത്രത്തിൽ സർപ്പബലി, അഷ്ടനാഗ പൂജ അടക്കമുള്ള നാഗപ്രീതിക്കുള്ള പൂജകൾ നടത്തുന്നതിനായി എത്താറുള്ളത്. പരശുരാമൻ മണ്ണ് വെട്ടിക്കൂട്ടി അനന്തനെ പ്രതിഷ്ഠിച്ചുവെന്നും അങ്ങനെ വെട്ടിക്കോട് എന്ന പേര് ലഭിച്ചുവെന്നുമാണ് ഐതിഹ്യം. ആദ്യത്തെ നാഗരാജ ക്ഷേത്രമായതിനാൽ വെട്ടിക്കോട്ട് ആദിമൂലം ശ്രീ നാഗരാജ ക്ഷേത്രമെന്നാണ് അറിയപ്പെടുന്നത്. കന്നിമാസത്തിലെ ആയില്യം നാളാണ് വെട്ടിക്കോട്ട് ആയില്യമായി ആഘോഷിക്കുന്നത്. ഒക്ടോബർ പതിനാറിനാണ് ഇത്തവണത്തെ വെട്ടിക്കോട്ട് ആയില്യം. ശ്രീ നാഗരാജ ക്ഷേത്രത്തിൽ നിന്നും പുരാതന ബ്രാഹ്മണ ഭവനമായ മേപ്പള്ളിൽ ഇല്ലത്തേക്കുള്ള ആചാരപരമായ ഘോഷയാത്രയാണ് ഉത്സവത്തിന്റെ പ്രധാന ആകർഷണങ്ങളിലൊന്ന്. വൈകിട്ട് നടക്കുന്ന സർപ്പബലി എന്ന മഹത്തായ ആചാരത്തോടെയാണ് ആയില്യം മഹോത്സവത്തിന് സമാപനമാകുന്നത്. ആയില്യം ഉത്സവത്തിന്റെ എല്ലാ മുന്നൊരുക്കങ്ങളും പൂർത്തിയായതായി ക്ഷേത്ര കാര്യദർശികൾ പറഞ്ഞു. ജനം, ആലപ്പുഴ.